പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ മാത്രം ഭാരതത്തിന്റെ പുണ്യനദികളുടെ തീരങ്ങളെ സാക്ഷിയാക്കി അരങ്ങേറുന്ന ഹൈന്ദവ മഹാസംഗമമാണ് കുംഭമേള. മഹാകുംഭം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഈ തീർത്ഥാടനം അക്ഷരാർത്ഥത്തിൽ ആത്മീയതയുടെയും സാംസ്കാരിക പാരമ്പര്യത്തിന്റെയും മഹാപ്രവാഹമാണ്. ഹരിദ്വാർ, ഉജ്ജയിൻ, നാസിക്, പ്രയാഗ്രാജ് തുടങ്ങിയ ഉത്തരേന്ത്യൻ പുണ്യകേന്ദ്രങ്ങളിൽ മാത്രം ഒതുങ്ങി നിന്നിരുന്ന ഈ ആത്മീയ വിരുന്നിന് ഇനി ദക്ഷിണ ഭാരതത്തിലെ കേരളത്തിലെ ഒരു കൊച്ചു മണ്ണിടവും വേദിയാകുന്നു. മലപ്പുറം ജില്ലയിലെ ചരിത്രപ്രസിദ്ധമായ തിരുനാവായ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഈ മഹാസംഗമത്തിന് വേദിയാകാൻ ഒരുങ്ങുകയാണ്. ഇത് വെറുമൊരു മതപരമായ ചടങ്ങ് മാത്രമല്ല, കേരളത്തിന്റെ വിസ്മരിക്കപ്പെട്ട സാംസ്കാരിക പൈതൃകത്തിലേക്കുള്ള തിരിച്ചുനടത്തം കൂടിയാണ്. കേരളത്തിൽ കുംഭമേള നടത്തുന്നതിനെക്കുറിച്ച് കേൾക്കുമ്പോൾ പലർക്കും സംശയം തോന്നാം, എന്തിനാണ് ഉത്തരേന്ത്യൻ പാരമ്പര്യം കേരളത്തിലേക്ക് കൊണ്ടുവരുന്നത്? എന്നാൽ ഈ സംരംഭത്തിനു പിന്നിൽ സ്വാമി ആനന്ദവനം ഭാരതിയും ജുന അഖാരയും പങ്കുവയ്ക്കുന്ന വീക്ഷണം വളരെ പ്രധാനപ്പെട്ടതാണ്. തിരുനാവായ കുംഭമേളയുടെ അതേ പാരമ്പര്യവും ചൈതന്യവും പേറുന്ന മണ്ണാണെന്ന് ചരിത്രം സാക്ഷ്യപ്പെടുത്തുന്നു. പുരാതന കാലത്ത് ചേരമാൻ പെരുമാൾ ഭരണത്തിന് കീഴിൽ പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ ഭാരതപ്പുഴയുടെ തീരത്ത് നടന്നിരുന്ന മഹാമഖം എന്ന മഹോത്സവം ഉത്തരേന്ത്യൻ കുംഭമേളയുടെ അതേ ചൈതന്യത്തിലായിരുന്നു. യജ്ഞങ്ങൾക്കും യാഗങ്ങൾക്കും പുതിയ രാജാവിനെ തിരഞ്ഞെടുക്കുന്നതിനും ഈ സംഗമം വേദിയായി. പിൽക്കാലത്താണ് ഈ ചടങ്ങ് ആയോധന കലകളുടെയും വീരചരിതങ്ങളുടെയും നേർക്കാഴ്ചയായ മാമാങ്കം എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങിയത്. അതിനാൽ തിരുനാവായയിൽ കുംഭമേള അരങ്ങേറുന്നത് ഒരു പുതിയ തുടക്കമല്ല, മറിച്ച് നഷ്ടപ്പെട്ട ഒരു പൈതൃകത്തിന്റെ വീണ്ടെടുപ്പാണ്. ഉത്തരേന്ത്യയിലെ നാല് കേന്ദ്രങ്ങളിലെ കുംഭമേളയും തമിഴ്നാട്ടിലെ കുംഭകോണത്തെ മാമാങ്കവും തിരുനാവായയിലെ മഹാമഖവും ഒരേ ആത്മീയ സ്രോതസ്സിൽ നിന്ന് ഉത്ഭവിച്ചതാണെന്ന തിരിച്ചറിവാണ് ഈ സംരംഭത്തിന് ഊർജം പകരുന്നത്. തിരുനാവായയിലെ പുണ്യകേന്ദ്രമായ നാവ മുകുന്ദ ക്ഷേത്രത്തിനു മുന്നിലുള്ള ഭാരതപ്പുഴയുടെ തീരത്താണ് മഹാസംഗമം നടക്കുക. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി പതിനെട്ട് മുതൽ ഫെബ്രുവരി മൂന്ന് വരെയാണ് തീർത്ഥാടനത്തിന്റെ തീയതികൾ നിശ്ചയിച്ചിട്ടുള്ളത്. കുംഭമേളയുടെ സുഗമമായ നടത്തിപ്പിനായി നവംബർ ഇരുപത്തിമൂന്നിന് ഒരു സുപ്രധാന യോഗം ചേരുകയും സ്വീകരണ സമിതിക്ക് രൂപം നൽകുകയും ചെയ്യും. ഈ സമയക്രമം തിരഞ്ഞെടുക്കുന്നതിൽ ജ്യോതിശാസ്ത്രപരമായ പ്രത്യേകതകളും പരിഗണിച്ചിരിക്കാം. കാരണം കുംഭമേളയുടെ ഓരോ ചക്രവും ഗ്രഹങ്ങളുടെയും നക്ഷത്രരാശികളുടെയും സ്ഥാനത്തെ ആശ്രയിച്ചാണ് തീരുമാനിക്കുന്നത്. ഈ മഹാമേളയുടെ ഏറ്റവും വലിയ പ്രത്യേകത ഇന്ത്യയിലെ ഏറ്റവും വലിയ സന്യാസ സമൂഹങ്ങളിലൊന്നായ ജുനാ അഖാരയാണ് നേതൃത്വം നൽകുന്നത് എന്നാണ്. അഖാര എന്ന പദത്തിന് ഗുസ്തിക്കളരി അല്ലെങ്കിൽ സൈനിക കൂട്ടായ്മ എന്നൊക്കെയാണ് അർത്ഥം.
ഹൈന്ദവ ധർമ്മത്തെ സംരക്ഷിക്കാനായി രൂപീകരിക്കപ്പെട്ട ഈ സന്യാസ സമൂഹങ്ങൾ കുംഭമേളയുടെ ആചാരപരമായ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകുന്നു. തൃശൂരിൽ നിന്നുള്ള ഒരു മുൻ എസ് എഫ് ഐ നേതാവ് രാജ്യത്തെ ഏറ്റവും വലിയ സന്യാസ സമൂഹമായ ജുനാ അഖാരയിലെ മഹാമണ്ഡലേശ്വർ പദവിയിലേക്കെത്തുക എന്നത് അത്യപൂർവമായ ഒരു നേട്ടമാണ്. കുംഭമേളയുടെ ഒരുക്കങ്ങൾ വിലയിരുത്തുന്നതിനായി കഴിഞ്ഞ ബുധനാഴ്ച തിരുനാവായ ക്ഷേത്രം സന്ദർശിച്ച സ്വാമി ആനന്ദവനം ഭാരതി കേരളത്തിൽ കുംഭമേള നടത്തുന്നതിനുള്ള ഔദ്യോഗിക സ്ഥിരീകരണം നൽകി. ഒരു ഇടതുപക്ഷ വിദ്യാർത്ഥി രാഷ്ട്രീയ പ്രവർത്തകൻ സന്യാസം സ്വീകരിച്ച് ഉന്നതമായ മഹാമണ്ഡലേശ്വർ പദവിയിലെത്തുകയും പിന്നീട് സ്വന്തം നാട്ടിൽ കുംഭമേളയ്ക്ക് നേതൃത്വം നൽകുകയും ചെയ്യുന്നത് ഒരു കേസ് സ്റ്റഡി പോലെ ശ്രദ്ധേയമാണ്. ആശയപരമായി വിരുദ്ധ ധ്രുവങ്ങളിലായിരുന്ന രണ്ട് ജീവിതങ്ങളെ സമന്വയിപ്പിക്കുന്ന ഈ വ്യക്തിത്വം കേരളത്തിലെ കുംഭമേള സംരംഭത്തിന് സവിശേഷമായൊരു മാനം നൽകുന്നു. തിരുനാവായയിൽ മഹാമഖം പുനരാരംഭിക്കാനുള്ള ശ്രമങ്ങൾ ഒരു സുപ്രഭാതത്തിൽ തുടങ്ങിയതല്ല. രണ്ടായിരത്തി പതിനാറിൽ ക്ഷേത്രത്തിലെ പ്രധാന പുരോഹിതൻ ഭാരതപ്പുഴയുടെ തീരത്ത് നദീപൂജാ ചടങ്ങുകൾ ആരംഭിച്ചതോടെയാണ് ഇതിനു തുടക്കമായത്. കോവിഡ് കാലമൊഴികെ ഇത് മുടങ്ങാതെ എല്ലാ വർഷവും തുടർന്നു. ഇതിലൂടെ ലക്ഷ്യമിടുന്നത് പന്ത്രണ്ട് വർഷ ചക്രത്തിന്റെ അടുത്ത സുപ്രധാന നാഴികക്കല്ലായ രണ്ടായിരത്തി ഇരുപത്തിയെട്ടിലെ വിപുലമായ മഹാമഖമാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ കുംഭമേള ചടങ്ങുകൾ ഈ മഹാമഖത്തിന് മുന്നോടിയായുള്ളൊരു പരീക്ഷണ ഓട്ടവും വിളംബരവുമാണ്. ഇത് പ്രാദേശികമായി ഉത്സവത്തിന്റെ നടത്തിപ്പിലുള്ള വെല്ലുവിളികൾ മനസ്സിലാക്കുന്നതിനും ഉത്തരേന്ത്യൻ അഖാരകളെയും ദക്ഷിണേന്ത്യൻ ദേവസ്വം ബോർഡുകളെയും ആശ്രമങ്ങളെയും ഒരുമിപ്പിച്ച് ഒരു വലിയ സംഗമം എങ്ങനെ വിജയകരമാക്കാമെന്നും മനസ്സിലാക്കാൻ സഹായിക്കും. thirunavaya kumbh Mela കേവലം ഒരു പ്രാദേശിക ഉത്സവമായി ഒതുങ്ങുകയില്ല. മറിച്ച് ഇത് ദേശീയ തലത്തിലും പ്രാദേശിക തലത്തിലും നിരവധി ഗുണപരമായ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കാൻ കഴിവുള്ള ഒരു മഹാസംഗമമായിരിക്കും. ഒന്നാമതായി, ചരിത്രപരമായി പ്രാധാന്യമുള്ള മാമാങ്കം പോലുള്ള ചടങ്ങുകളുടെ ആത്മീയമായ അടിത്തറ വീണ്ടെടുക്കാനും അതുവഴി തിരുനാവായയുടെ പൈതൃകം രാജ്യശ്രദ്ധ ആകർഷിക്കാനും ഇത് സഹായിക്കും. രണ്ടാമതായി, വിനോദസഞ്ചാര മേഖലയ്ക്ക് ഇത് വലിയൊരു ഉത്തേജനമാകും. കുംഭമേളയിൽ പങ്കെടുക്കുന്നതിനായി രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ലക്ഷക്കണക്കിന് സന്യാസിമാരും തീർത്ഥാടകരും കേരളത്തിലെത്തുന്നു. പ്രത്യേകിച്ച് മലബാർ മേഖലയിലെ സാംസ്കാരിക ടൂറിസം മേഖലയ്ക്ക് വലിയ ഉണർവ് നൽകും. അവസാനമായി, കേരളത്തിലെ ആശ്രമങ്ങളെയും മഠങ്ങളെയും മറ്റ് അഖാരകളിൽ നിന്നുള്ള സന്യാസിമാരെയും ബന്ധിപ്പിക്കാൻ ഈ വേദി സഹായകമാവുകയും ദക്ഷിണേന്ത്യയിലെയും ഉത്തരേന്ത്യയിലെയും ഹൈന്ദവ സന്യാസധാരകൾ തമ്മിലുള്ള ആശയവിനിമയം ശക്തമാക്കുകയും ചെയ്യും. മാമാങ്കത്തെക്കുറിച്ചും കുംഭമേളയെക്കുറിച്ചും പലർക്കും പല മിഥ്യാധാരണകളുണ്ട്. സിനിമകളിലൂടെയും ചരിത്ര പുസ്തകങ്ങളിലൂടെയും മാമാങ്കം അറിയപ്പെടുന്നത് സാമൂതിരിയെ വധിക്കാൻ പടയാളികൾ നടത്തിയ ധീരമായ പോരാട്ടത്തിന്റെ വേദിയായാണ്.
എന്നാൽ സ്വാമി ആനന്ദവനം ഭാരതി ചൂണ്ടിക്കാണിക്കുന്നതുപോലെ അതിന്റെ ആദ്യകാല രൂപം ഒരു ആയോധന ചടങ്ങായിരുന്നില്ല. മറിച്ച് യജ്ഞങ്ങൾക്കും രാജഭരണ മാറ്റങ്ങൾക്കും വേണ്ടിയുള്ള ഒരു ആത്മീയ രാഷ്ട്രീയ സംഗമമായിരുന്നു എന്നതാണ് പ്രധാന സത്യം. മാമാങ്കം എന്ന വാക്കിന്റെ പൂർവ്വരൂപമായ മഹാമഖം ഈ വസ്തുതയെ സാധൂകരിക്കുന്നു. കുംഭമേളയെ കേവലം ഉത്തരേന്ത്യൻ പ്രതിഭാസമായി കാണുന്നതിനു പകരം പന്ത്രണ്ട് വർഷ ചക്രത്തിൽ നടക്കുന്ന ഒരു സാർവദേശീയ ഹൈന്ദവ സംഗമമായി കാണേണ്ടതുണ്ട്. തിരുനാവായയെ വീണ്ടും പുണ്യതീർത്ഥാടന കേന്ദ്രങ്ങളുടെ ഭൂപടത്തിൽ അടയാളപ്പെടുത്തുന്ന ഈ സംരംഭം കേരളത്തിന്റെ സാംസ്കാരിക ഭൂമികയിൽ ഒരു പുതിയ അധ്യായം എഴുതി ചേർക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഭാരതപ്പുഴയുടെ തീരത്ത് ലക്ഷക്കണക്കിന് തീർത്ഥാടകരെ സാക്ഷിയാക്കി കുംഭമേള നടക്കുമ്പോൾ അത് ചരിത്രത്തോടുള്ള ഒരു കടപ്പാട് വീട്ടൽ കൂടിയായിരിക്കും.